നമസ്കാരം. ഈരാറ്റുപേട്ട ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ മുറ്റത്ത് ഈ പണിയുന്നത് ഒരു പണിക്കാരനല്ല. നേരെ മറിച്ച് അദ്ദേഹം തമിഴ് സാഹിത്യത്തിൽ MA, M.Ed ബിരുദധാരിയാണ്. ജീവിക്കുവാൻ വേണ്ടി തൊഴിലില്ലായ്മയുടെ നടുവിൽ അദ്ദേഹം പുതിയൊരു വേഷം കൂടി അണിയുകയാണ്. ഇത് തമിഴ്നാട് തേനി കോമ്പെ സ്വദേശി Ranganathan. Erattupetta government higher secondary school പരിസരം വൃത്തിയാക്കുന്ന ഒരു കൂലിപ്പണിക്കാരന്റെ വേഷത്തിലാണ് ഇദ്ദേഹം എത്തിയത്. എന്നാൽ ക്ലാസ് റൂമിനെ നോക്കി നിർനിമേഷനായി നിന്ന അദ്ദേഹത്തിന്റെ അടുക്കൽ പ്രിൻസിപ്പൽ എത്തിയപ്പോൾ പറഞ്ഞത് "ഇന്ത ഇടത്തിലെ ടീച്ചിങ് മെത്തേഡ് സൂപ്പർ ടീച്ചർ" എന്നായിരുന്നു. തുടർന്നുള്ള അന്വേഷണത്തിലാണ് ഇദ്ദേഹം M.Ed ബിരുദാനന്തര ബിരുദധാരിയാണെന്നുള്ള സത്യം ടീച്ചർ മനസ്സിലാക്കുന്നത്. തുടർന്ന് കുട്ടികളുമായി സംവദിക്കുന്നതിനായി പ്രിൻസിപ്പൽ അദ്ദേഹത്തെ അനുവദിച്ചു. പ്രഗത്ഭരായ വ്യക്തികളുടെ വാക്കുകളിൽ നിന്ന് കേൾക്കുന്നതിനേക്കാൾ ജീവിതഗന്ധിയായ വാക്കുകളായിരുന്നു ത്യാഗരാജൻ കുട്ടികൾക്ക് സമ്മാനിച്ചത്.
എന്തായാലും സന്തോഷമുണ്ട്.
ഇത് കുട്ടികളെ ഏറെ ഹൃദയത്തെ സ്വാധീനിച്ചതായി പ്രിൻസിപ്പൽ പറഞ്ഞു.
ഹാപ്പി രംഗനാഥൻ. പഠനത്തിന് വേണ്ടിയിട്ട് IAS പോലെയുള്ള ഏറ്റവും ബെസ്റ്റ് പ്രൊഫഷനിലെത്താൻ സാധിക്കട്ടെ.
പ്ലസ് വണ്ണിന് പഠിക്കുമ്പോൾ അമ്മ മരണമടഞ്ഞതോടുകൂടിയാണ് രംഗനാഥിന്റെ ജീവിതം വഴിമാറിയത്.
படிக்கிறதுக்கு ரொம்ப விருப்பம் அவங்க. எங்க படிக்கிறோம், எப்படியாவது படிச்சிடலாம் அப்படின்னு.
തുടർന്ന് രണ്ടാം വിവാഹം കഴിച്ച പിതാവിൽ നിന്നും അദ്ദേഹം മാറ്റപ്പെട്ടു.
என்கிட்ட பைசா இல்லை, அதனால நான் படிக்க முடியாம போயிடுச்சு.
തുടർന്ന് അമ്മാവന്റെ വീട്ടിൽ നിന്ന് പഠിച്ചാണ് തമിഴ് സാഹിത്യത്തിൽ MA-യും M.Ed വരെയുള്ള വിദ്യാഭ്യാസ യോഗ്യത നേടിയത്.
ஸோ படிக்கிறது எதுக்காக உங்களுக்கு ஸ்பீச் கொடுக்குறாங்க அப்படின்னா, ஜாப் நிறைய இருக்கும்.
പഠിക്കാനുള്ള ആഗ്രഹത്തിന്റെ ഭാഗമായി അദ്ദേഹം കൂലിപ്പണിയെടുത്ത് ഫീസ് കണ്ടെത്തി.
படிக்கணும்னு ஆഗ്രഹം പ്രധാനപ്പെട്ടതാണ്. പക്ഷേ വിദ്യാഭ്യാസം തന്നെയാണ്.
M.Ed-ന് പഠിക്കുന്നതിന് ഫീസ് കണ്ടെത്തുന്നതിനായി പെരുമ്പാവൂരുള്ള കറി പൗഡർ കമ്പനിയിലും ഇദ്ദേഹം 6 മാസത്തോളം ജോലി ചെയ്തിട്ടുണ്ട്.
படிப்புன்றது வெறும் புத்தகத்தை மட்டும் படிக்கிறது.
തമിഴ്നാട്ടിനേക്കാളും 300 രൂപ ദിവസക്കൂലി കൂടുതൽ കിട്ടും എന്നുള്ളതിനാണ് കൂടുതൽ അധ്വാനിക്കുവാൻ ഈരാറ്റുപേട്ടയിൽ ഒരു വർഷം മുമ്പ് അദ്ദേഹം എത്തിയത്.
படிக்கிற பள்ளிக்கூடன்றது நம்மளை மனுஷனா உருவாக்குறதுக்கான பாதையை உருவாக்கும். ஸோ அந்த மனுஷனா இருந்தால் மட்டும்தான் ஒரு குட் டீச்சராக இருக்க முடியும், குட் டாக்டராக இருக்க முடியும், ஒரு ஐபிஎஸ், ஐஎஃப்எஸ் அந்த ரீதியாக ஒரு ஜாப்ல போய் உட்காரணும்னா ஃபர்ஸ்ட் நல்ல மனுஷனா இருக்கணும்.
നിരവധി വിദ്യാഭ്യാസ യോഗ്യതകളും പ്രതിഭയും ഒക്കെയാണെങ്കിലും കയ്യിൽ പണമില്ലാത്തതിന്റെ പേരിലുള്ള പ്രയാസം അധ്വാനം കൊണ്ട് തീർക്കുകയാണ് ഇദ്ദേഹം.
அந்த மனுஷனை உருவாக்குறது தான் எங்க பள்ளிக்கூடம்னு நான் நம்புறேன். ஆக்சுவலி படிச்சதுனால சொல்றேன்.
വിദ്യാർത്ഥികളോട് വിദ്യാഭ്യാസമാണ് ഏറ്റവും ഉയർന്ന ധനമെന്ന് അദ്ദേഹം പറഞ്ഞു.
പഠിച്ചതാണ് മനോഹരമാണ്. സ്കൂളിൽ പഠിക്കുമ്പോൾ നമുക്കുള്ള അവസരങ്ങൾ വരുന്നത്
തുടർന്ന് മറ്റൊരു പഠനത്തിനു വേണ്ടി ഫീസും മറ്റും കണ്ടെത്തുന്നതിന് വേണ്ടിയാണ് ഈരാറ്റുപേട്ടയിൽ ഇദ്ദേഹം കൂടുതലായി അധ്വാനിക്കുന്നത്.
അവസരങ്ങൾ വരുന്നുണ്ട്. പക്ഷേ ഒരു നല്ല മനസ്സ് ഉണ്ടാവണം, അതിനെ തീർച്ചയായും
ജീവിതകഥ വിദ്യാർത്ഥികളെ ഏറെ സ്വാധീനിച്ചു.
இந்த சமுதாயத்தில் நல்ல மனுஷனா மாறணும்னா படிக்கிற பள்ளிக்கூடத்திலேயே படிப்பு எவ்வளவு முக்கியம்ன்றது உனக்கு இப்ப புரியாது. நீ ஃபியூச்சர்ல, இது வரைக்கும் நீ ஸ்டூடெண்ட், இதை விட்டு வெளியில வரும்பொழுதுதான் நீ யாருன்றதை தீர்மானிக்கும். ஒரு பணியாளா மேஸ்
നിന്ന് പുറത്തു വരുമ്പോൾ എന്റെ മനസ്സിൽ നിൽക്കുകയാണ്, ആ നഷ്ടപ്പെട്ട കാലങ്ങൾ ഒരിക്കലും തിരിച്ചു കിട്ടുകയില്ല. പഠിക്കുന്നതൊപ്പം തന്നെ നല്ല മനസ്സുണ്ടാവണം. മനസ്സിൽ നമുക്ക് ജീവിതത്തിൽ പോരാടാനുള്ള കരുത്ത് ലഭിക്കും.
நல்ல கண்டிஷன்ல வச்சுக்கோங்க. நல்ல மனிதர்களை பார்ப்பீங்க, நல்ல உணர்வுகளை வெளிப்படுத்துவீங்க. அதன் மூலியமா நிறைய வாய்ப்புகள் வரும். எழில் பாடு.
அந்த மாதிரி.
தமிழ் சும்மா கிடந்தாலும் கிடக்கும், கூட ஆங்கிலம் தான் சேர்ந்து வந்து கெடுக்கும். தமிழ் சும்மா, தமிழ் சும்மா கிடந்தாலும் கிடக்கும், கூட ஆங்கிலம் தான் சேர்ந்து வந்து கெடுக்கும். அந்த கால புலவுகள்லாம் எழுதி பாடி வைத்த சொல்லிதெல்லாம் எப்படியோ அப்படி, ஆனா இந்த காலத்து.
Thank you. അപ്പോൾ നല്ല.
ഒരു വേറിട്ട അനുഭവമായിരിക്കുമെന്ന് ആണോ? ആണ്. വിഷമമില്ലേ നിങ്ങൾക്ക്? വിദ്യാഭ്യാസത്തിന്റെ വില മനസ്സിലായോ? ആയി. അപ്പോ അല്ലെ, നമ്മുടെ ചുറ്റിലുമുള്ളവരെ നമ്മൾ മനസ്സിലാക്കാൻ പഠിക്കണ്ടേ മക്കളെ? പഠിക്കണം. നിങ്ങൾ സന്തോഷവാനല്ലേ? നിങ്ങൾക്ക് ഹാപ്പി അല്ലേ? നല്ല കുട്ടികളാവുമല്ലോ. പഠിക്കുമോ ഇനി ക്ലാസ്സിൽ? പഠിപ്പിക്കാൻ നിർത്താതെ ശല്യം ചെയ്യുമോ? ഇല്ല. നിങ്ങൾ ഞങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളൊപ്പം എന്തിനും ഞാനുണ്ട്, സാറന്മാരും ഉണ്ട്.
തന്നെ കേൾക്കുവാനും ഒപ്പം വിദ്യാർത്ഥികൾ സംവദിക്കുവാനും ഒരു അധ്യാപകന്റെ വേഷത്തിൽ അല്പസമയം നിൽക്കുവാനും സാധിച്ചതിൽ
അപ്പോ സന്തോഷം. Thank you sir.
இந்த ஆப்பர்ச்சுனிட்டி கொடுத்த கடவுளுக்கும் மேடத்துக்கும் நம்ம சார் எல்லாத்துக்கும் நன்றி.
പ്രിൻസിപ്പാൾ ഷീജ സലീം ടീച്ചറിന് അദ്ദേഹം നന്ദി പറഞ്ഞു. വീണ്ടും വരാമെന്ന പ്രതീക്ഷയോടെയാണ് അദ്ദേഹം മടങ്ങിയത്.